ഡൽഹി ഇനി രേഖാ ഗുപ്ത നയിക്കും. ഡൽഹിയുടെ നാലാമത് വനിതാ മുഖ്യമന്ത്രിയായി രേഖാ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്തു. 6 മന്ത്രിമാരും അധികാരമേറ്റു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, BJP അധ്യക്ഷൻ JP Nadda തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. രാംലീല മൈതാനിയിൽ ജനപ്രവാഹം തന്നെയായിരുന്നു. കാവിക്കൊടികളുമേന്തി വൻ കരഘോഷത്തോടെയാണ് പ്രവർത്തകർ ചടങ്ങിലേക്കെത്തിയത്. ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്ത നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
27 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യതലസ്ഥാനത്ത് BJP സർക്കാർ അധികാരമേറ്റിരിക്കുകയാണ്. പ്രൗഢഗംഭീരമായ ചടങ്ങാണ് രാംലീല മൈതാനിയിൽ നടന്നത്. പതിനായിരക്കണക്കിന് BJP പ്രവർത്തകരും അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുമെല്ലാം ഈ ചടങ്ങിന് സാക്ഷിയായി. രേഖ ഗുപ്തയ്ക്കൊപ്പം 6 മന്ത്രിമാർ കൂടി ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തു. വൈകുന്നേരം ആദ്യത്തെ ക്യാബിനറ്റ് യോഗവും അതോടൊപ്പം യമുന ആരതിയുമൊക്കെ നടക്കാൻ പോകുന്നു. ഒരു പുതിയ ഡൽഹിക്ക് വേണ്ടിയുള്ള തുടക്കം, ആ ജൈത്രയാത്രയ്ക്കുള്ള തുടക്കമാണ് ഇന്നിപ്പോൾ രാംലീല മൈതാനിയിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഡൽഹിയിൽ നിന്ന് ചേരുന്നത് BJPയുടെ സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷാണ്. ഒരു വനിതാ മുഖ്യമന്ത്രി ഡൽഹിയിൽ വരികയാണ്. BJPയുടെ അഞ്ചാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. എങ്ങനെയാണ് വനിതാ നേതാക്കൾ, പ്രത്യേകിച്ച് മഹിളാ മോർച്ചയിലൂടെയാണ് ചേച്ചിയും കടന്നു വന്നിട്ടുള്ളത്, എങ്ങനെ നോക്കിക്കാണുന്നു?
തീർച്ചയായിട്ടും ഒരുപാട് അഭിമാനവും ഒപ്പം തന്നെ ഒരുപാട് സന്തോഷവുമുള്ള ഒരു നല്ല നിമിഷമാണ് ഇന്ന് ഡൽഹിയിൽ ഈ ഒരു പരിപാടിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എല്ലാവർക്കും, ജനങ്ങളെല്ലാവരും തന്നെ സ്ത്രീ ശാക്തീകരണത്തിന് നരേന്ദ്രമോദി സർക്കാർ എന്നും മുൻകരുതലെടുത്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റുകൾ വിവിധ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളിലൂടെ തന്നെ വിമൺ എംപവർമെന്റ് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ സ്ത്രീകളെ രാഷ്ട്രീയ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നരേന്ദ്രമോദി സർക്കാർ എന്നും മുന്നിൽ തന്നെയുണ്ട്. നമ്മുടെ മന്ത്രിസഭ എടുത്തു നോക്കിയാൽ പോലും നമുക്കതറിയാനായിട്ട് സാധിക്കും. പക്ഷേ ഡൽഹിയിൽ വലിയൊരു വികസനത്തിന്റെ മാറ്റം, അത് ചരിത്രപരമായൊരു നേട്ടമായിരിക്കും രേഖ ഗുപ്ത ഇവിടെ സമ്മാനിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു അഭിമാന നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
രേഖ ഗുപ്ത ABVPയിലൂടെ തുടങ്ങി മഹിളാ മോർച്ചയിലൂടെയാണ് കടന്നു വരുന്നത്. മാത്രമല്ല kerala ത്തിൽ ഇടയ്ക്കെല്ലാം വരുന്ന ഒരു നേതാവായിരുന്നു മഹിളാ മോർച്ചയുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടോ രേഖ ഗുപ്തയുമായി?
തീർച്ചയായിട്ടും ഞാൻ മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് നാഷണൽ കൗൺസിലും എല്ലാം തന്നെ രേഖ ഗുപ്തയെ അടുത്തറിയാനൊക്കെ സാധിച്ചിട്ടുണ്ട്. വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു വനിതാ നേതാവാണ് രേഖ ഗുപ്ത. തീർച്ചയായിട്ടും ഡൽഹിയിലെ ചരിത്രപരമായ മാറ്റത്തിന് രേഖ ഗുപ്തയ്ക്ക് സാധിക്കുമെന്നുള്ള കാര്യം മഹിളാ മോർച്ചയുടെ വന്ന ഒരാളെന്നുള്ള നിലയിൽ വളരെ അഭിമാനത്തോടു കൂടി നോക്കിക്കാണുന്നു.
ശരി, എന്തായാലും രേഖ ഗുപ്തയുടെ ഈ മുഖ്യമന്ത്രിയിലേക്കുള്ള യാത്ര അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയാണ് തുടങ്ങുന്നത്. പിന്നീട് മഹിളാ മോർച്ചയുടെ ഡൽഹി ജനറൽ സെക്രട്ടറിയും നിലവിൽ ദേശീയ ഉപാധ്യക്ഷയുമൊക്കെയായി പ്രവർത്തിച്ചു. kerala ത്തിലൊക്കെ അടിക്കടി വന്ന് പല സമരങ്ങൾക്കും kerala ത്തിൽ തന്നെ വന്ന് അതിൻ്റെ മുൻപന്തിയിൽ നിന്നിട്ടുള്ള വ്യക്തിയാണ് രേഖ ഗുപ്ത. എന്തായാലും ഇനിയും ഏവരും ഉറ്റുനോക്കുന്നത് വൈകുന്നേരം നടക്കാൻ പോകുന്ന മന്ത്രിസഭാ യോഗമാണ്. എന്തായിരിക്കും രേഖ ഗുപ്തയുടെ നേതൃത്വത്തിൽ ചേരുന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിൻ്റെ സുപ്രധാനമായ തീരുമാനങ്ങൾ എന്നതാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്.